കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ടിവിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. നമ്മളിപ്പോൾ പറയുന്നത് അഷ്ടമിയിൽ ജനിച്ചാൽ, അഷ്ടമി നമുക്ക് ഓരോ തിഥി, വാരം, നക്ഷത്രം ഇങ്ങനെയുള്ള പഞ്ചാംഗം എന്ന് പറഞ്ഞാൽ 5 കൂട്ട സാധനമാണല്ലേ. ആഴ്ച, തിഥി, വാരം. ആഴ്ച എന്ന് പറഞ്ഞാൽ തന്നെയാണ് വാരം. അങ്ങനെ കരണം, നിത്യയോഗം, ഇങ്ങനെ 5 കൂട്ട സാധനങ്ങൾ കൂടി തന്നെ പഞ്ചാംഗം, അഞ്ചംഗങ്ങൾ അല്ലേ. അതിൽ അഷ്ടമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ ദോഷമുണ്ടോ എന്നാണ് ചോദ്യം. അഷ്ടമിക്ക് എന്താ ഇത്ര ദോഷം? എല്ലാവരും ചോദിക്കും അഷ്ടമി കൊള്ളത്തില്ല, കൊള്ളത്തില്ല, കൃഷ്ണൻ ജനിച്ചതെന്നാ അഷ്ടമി രോഹിണിയിലാണല്ലേ. എന്നാലും ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചു കൃഷ്ണൻ അല്ലേ. കൊച്ചിലെ മുതലേ ദുരിതങ്ങൾ അനുഭവിച്ചു. അമ്മാവൻ്റെ ശല്യം കൊണ്ട് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അതായത് കൊച്ചിലെ ഉള്ള കുറേ വയസ്സ് വരെ വളരെയധികം ദോഷങ്ങളും ക്രൂരകൃത്യങ്ങളും ഒക്കെ, ക്രൂരമെന്ന് പറയാൻ പറ്റത്തില്ല, ക്രൂരരെ നന്മയിൽ കൊണ്ട് ക്രൂരാവസ്ഥയിൽ ഹിംസിച്ചു എന്ന് വേണം പറയാൻ അല്ലേ. അഷ്ടമിയിൽ ജനിച്ചാൽ നന്മയുണ്ടാകുകയേ ഉള്ളൂ, ഫലം സംശയമില്ലാത്ത കാര്യമാണ്. വെളുത്ത പക്ഷത്തിലെ അഷ്ടമിക്ക് നന്മയാണ് ഉണ്ടാകുക. പിന്നെ ചില അഷ്ടമി എത്ര നാഴിക എത്ര വിനാഴിക ചെന്നു, രാശിബലം, തിഥിബലം, നക്ഷത്രബലം, ഈ ബലങ്ങളൊക്കെ നോക്കണം. ബലാബലങ്ങൾ, കൂറുബലം, ചന്ദ്രനെ കൊണ്ടാണ് കൂറുബലം, ഇതൊക്കെ നോക്കിയതിന് ശേഷമേ നമുക്ക് അഷ്ടമിയിൽ ജനിച്ചാൽ നന്മയുണ്ടോ തിന്മയുണ്ടോ എന്ന് പറയാൻ പറ്റുള്ളൂ. ആ ഗ്രഹനില പ്രകാരം എങ്ങനെയാണെന്നോട് നോക്കിയിട്ട് ആ ലഗ്നബലം എങ്ങനെയാണ്, ലഗ്നത്തിന് ബലമുണ്ടോ ചന്ദ്രന് ബലമുണ്ടോ എന്ന് നോക്കുന്നത് നമ്മൾ കറുത്തവാവും വെളുത്തവാവും വെച്ചാണ് ചന്ദ്രന് ബലമുണ്ടോ എന്ന് നോക്കുന്നത്. അപ്പോൾ ആ ബലാബലങ്ങളെല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ ഏതായാലും വലിയ മോശങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയൊന്നും അഷ്ടമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ കാണുന്നില്ല. പിന്നെ ജാതക പാരിജാതത്തിലും ബൃഹജ്ജാത പദ്ധതിക്കകത്തുമൊക്കെ അഷ്ടമിയിൽ ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ, ക്ലേശങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കണമെന്നുണ്ട്. അതൊക്കെ ഒരു 10, 30, 35 വയസ്സ് വരെ അനുഭവിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. അതിനുശേഷം ഗ്രഹനില പരിശോധിച്ചതിന് ശേഷം നമ്മൾ വ്യക്തമായിട്ട് നോക്കി ക്ലേശങ്ങളാണോ ദുരിതങ്ങളാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം അതിന് തത്തുല്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഒരു ദോഷം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.